ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളി പെരുന്നാളിന് വർണ്ണാഭമായ കൊടിയേറ്റം.
ഡിസംബർ ഒന്ന് മുതൽ നാലാം തീയതി വരെ അതിഗംഭീരമായി ആഘോഷിക്കുന്ന ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളി പെരുന്നാളിന്റെ കൊടിയേറ്റ കർമ്മം ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ നിർവഹിച്ചു.
ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹാ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കും അനുഭവമാക്കണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തീനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിനെ ഉയർത്തുന്ന കൊടിമൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളും ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കരേറ്റുമാറാകണമേ. ഓശോപകുലസുബാൻ ലവൽമീൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഈ കൊടി ഉയർത്തപ്പെടുന്നു. പാറയ്ക്കുമോ ഭസ്മതാപോൻ ഊർദാപുറോ അതിനോയോ കാദിശൽ ആയതൽമോലം വൽമീൻ. പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർഗീ വരോഗി.
ചടങ്ങിൽ വെച്ച് പെരുന്നാൾ സപ്ലിമെന്റിന്റെ പ്രകാശനവും നടന്നു. പള്ളി trustee P V Shajan, secretary C C Johnson, Perunnal committee convener P V Babu, secretary Sunoj Kuriakose, ഖജാൻജി E M George, publicity convener Manish Varghese, managing committee അംഗങ്ങൾ, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ, വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. പെരുന്നാളിന് തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രോപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തി നിർഭരമായ റാസ, ഗജവീരന്മാരും വാദ്യമേളങ്ങളും അണിനിരക്കുന്ന ഘോഷയാത്രയും നിർധനരായവർക്കുള്ള സാരി വിതരണം, നേർച്ചാ സദ്യ, മറ്റ് ആഘോഷ ചടങ്ങുകളും അരങ്ങേറും. C C V news, Chelakkara.